സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസർ എഫ് സി വിട്ട് പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പുറത്തു വരണമെന്ന ആവശ്യം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൗദി ക്ലബിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീളുന്നതാണ് റൊണാൾഡോയുടെ നിലവിലെ കരാർ. നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ പൗണ്ടാണ് വാർഷിക പ്രതിഫലമായി റൊണാൾഡോയ്ക്ക് അൽ നസർ എഫ് സി നൽകുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നാണ് C R seven Al Nassr F സിയിലേക്ക് എത്തിയത്. സൗദി സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിന് ശേഷമാണ് റൊണാൾഡോ അൽ നസർ വിട്ട് പുറത്തു പോകുന്നതാണ് നല്ലതെന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് റൊണാൾഡോയ്ക്ക് നല്ലതെന്നായിരുന്നു ആരാധകരുടെ നിർദ്ദേശം. എന്നാൽ നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ പൗണ്ട് വാർഷിക പ്രതിഫലം മറ്റൊരു ക്ലബിൽ നിന്നും റൊണാൾഡോയ്ക്ക് ലഭിക്കില്ല എന്നതാണ് നിലവിലെ സൂചന. സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ ഹിലാൽ എഫ് സിയോട് ഒന്ന് നാലിന് ദയനീയമായി പരാജയപ്പെട്ടതാണ് അൽ നസർ വിടുന്നതാണ് റൊണാൾഡോയ്ക്ക് നല്ലതെന്ന അഭിപ്രായം വീണ്ടും ആരാധകർ ഉയർത്താൻ കാരണം. മത്സരത്തിന്റെ നാൽപ്പത്തിനാലാം മിനിറ്റിൽ റൊണാൾഡോയുടെ ഗോളിൽ അൽ നസർ ലീഡ് നേടിയ ശേഷമായിരുന്നു അൽ ഹിലാൽ എഫ് സി തിരിച്ചുവരവ് നടത്തി ജയം സ്വന്തമാക്കിയത്. ഒരു ഗോളിന്റെ കടവുമായി ആദ്യ പകുതിക്ക് പിരിഞ്ഞ അൽ ഹിലാൽ എഫ് സി അൻപത്തി അഞ്ചാം മിനിറ്റിൽ സെർജിക് മിലിങ്കോവിച്ച് സാവിച്ചിന്റെ ഗോളിലൂടെ ഒപ്പമെത്തുകയായിരുന്നു. തുടർന്ന് അലക്സാണ്ടർ മിട്രോവിച്ചിന്റെ ഇരട്ട ഗോളിലൂടെ ലീഡ് സ്വന്തമാക്കി. അറുപത്തിമൂന്ന് അറുപത്തി ഒൻപത് മിനിറ്റുകളിലായിരുന്നു അലക്സാണ്ടർ മിട്രോവിച്ച് അൽ നസറിന്റെ വല കുലുക്കിയത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ മാൽക്കവും ഗോൾ സ്വന്തമാക്കിയതോടെ അൽ ഹിലാൽ നാല് ഒന്നിന്റെ ആധികാരിക ജയം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സൗദി സൂപ്പർ കപ്പും അൽ നസർ എഫ് സിയെ കീഴടക്കി അൽ ഹിലാൽ എഫ് സി സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സൂപ്പർ കപ്പ് സ്വന്തമാക്കിയ ശേഷം ഇതുവരെ ട്രോഫി നേടാൻ അൽ നസർ എഫ് സിക്ക് സാധിച്ചിട്ടില്ല. സൗദി സൂപ്പർ കപ്പ് ട്രോഫി നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ അൽ നസറിന്റെ മുഖ്യ പരിശീലകൻ ലൂയി കാസ്ട്രോയുടെ സ്ഥാനം തെറിച്ചേക്കുമെന്ന സൂചനകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി സൂപ്പർ കപ്പ് ഫൈനലിന്റെ ഫലം അനുസരിച്ചായിരിക്കും ലൂയി കാസ്ട്രോയുടെ അൽ നസർ ഭാവി എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അൽ റീഡിനെതിരായ സൗദി പ്രോ ലീഗാണ് അൽ നസറിന്റെ അടുത്ത മത്സരം. മുൻപും സമാന രീതിയിൽ ആരാധകർ റൊണാൾഡോയോട് അൽ നസർ വിടാൻ അഭ്യർത്ഥിച്ചിരുന്നു. ലോക ഫുട്ബോളറിനുള്ള ബാലൻഡിയോർ അഞ്ചു തവണ സ്വന്തമാക്കിയ റൊണാൾഡോയ്ക്ക് അൽ നസറിന്റെ പ്രധാന കിരീടത്തിൽ എത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതായിരുന്നു ഇക്കാലമത്രയും ആരാധകരെ നിരാശരാക്കിയിരുന്നത്. കഴിഞ്ഞ രണ്ട് സീസണിലും സൗദി പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് അൽ നസറിന് സാധിച്ചിട്ടുള്ളത്. ഇതിനിടെയാണ് അൽ നസർ വിട്ട് റൊണാൾഡോ പുറത്തു വരണം എന്ന അഭ്യർത്ഥന ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ഒരു ട്രോഫി, അതുപോലെ റൊണാൾഡോയുടെ കാലഘട്ടത്തിൽ കിരീടം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളുമായിട്ടാണ് പുതിയ സീസണ് കിക്ക് ഓഫ് നടത്താൻ അൽ നസർ ടീം ഇപ്പോൾ പരിശീലനം നടത്തുന്നത്.